സോയിക്കുട്ടി, ഓയ് ഓയ്, നിനക്ക് ഞാൻ ലാസ്റ്റ് surprise തന്നില്ലേ?
എന്താണ്? ആ ആ
ആ, മറ്റേ അമ്മേനെ കാണാൻ പറ്റിയില്ലോ.
ആ
അപ്പോൾ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല ലാസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടില്ല.
ആ
എങ്ങനെയുണ്ടായിരുന്നു surprise?
അടിപൊളി ഉണ്ടായിരുന്നു, നല്ല.
ഇഷ്ടമായോ?
ഉം.
ഏ എന്താ ഇഷ്ടം കാരണം?
കാരണം വീണ്ടും അമ്മക്ക് കണ്ടല്ലോ, നമുക്ക് എന്താ മനസ്സ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ഫോട്ടോ മാത്രം നമുക്ക് ഇതുണ്ട്, പിന്നെ ഓർമ്മകളും ഉണ്ട്. പക്ഷേ സഡൻലി നമുക്ക് അമ്മ വരണുണ്ടല്ലോ, അത് കാണുമ്പോൾ ശരിക്കും അമ്മ മരിച്ചില്ല, അമ്മ വരണുണ്ടോ അത് തോന്നി. പിന്നെ ഹഗ് ചെയ്യുമ്പോൾ അയ്യോ ഞാനൊക്കെ ടച്ച് ചെയ്യുന്നു അങ്ങനെ ഫീൽ വരും ആ വീഡിയോ കാണുമ്പോൾ നമുക്ക്. അപ്പോൾ ഞാൻ അമ്മക്ക് ടച്ച് ചെയ്തു, പക്ഷെ ടച്ച് ചെയ്യുന്ന പാ പറ്റില്ല. പക്ഷേ റീ ശരിക്കും റിയലിൽ തോന്നി അമ്മ അമ്മ വരുന്നുണ്ട്, അമ്മ മരിച്ചിട്ടില്ലേ അങ്ങനെ തോന്നി. അപ്പോൾ ഭയങ്കര സന്തോഷമായി. സങ്കടമുണ്ടായിരുന്നു, പക്ഷേ ഈ gift സങ്കടമുണ്ടോ, പക്ഷെ നമുക്ക് അമ്മ റിയലിൽ വരണുണ്ട്, നമുക്ക് ഹാപ്പി ഉണ്ടായിരുന്നു.
അപ്പോൾ കുറേ പേര് ഇങ്ങനെ നെഗറ്റീവ് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു,
അത് നമുക്ക് negative comments എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് നല്ല കമൻറ്റ് വരും. നമുക്ക് അത് പശി എന്താ പറയും പരിസിക്കണ്ട.
പ്രതീക്ഷിക്കണ്ട.
ചില കമൻറ്റ് നല്ല കമൻറ്റ് വരും, ചില കമൻറ്റ് ബാഡ് ബാഡ് കമൻറ്റ് വരുന്നുണ്ട്. കാരണം അമ്മ മരിച്ചു പോയില്ലോ, അപ്പൊ ആൾക്കാർ വിചാരം ഞാൻ കാരണമുണ്ട്, അപ്പൊ അതുണ്ടാവും. ഞാൻ കാരണമ്പോ സങ്കടമായി ഉണ്ടാവും. അപ്പൊ അത് ബാഡ്.
അ- അല്ല, ആക്ച്വലി അത് കഴിഞ്ഞപ്പോൾ ഹാപ്പി ആയില്ലേ?
ആ ഹാപ്പിയായി, സന്തോഷമായി.
ആ
അത് നമുക്ക് വിഷയാക്കണ്ട അപ്പുക്കുട്ടാ, you are a great man.
ആ.
എന്തിനാ വിഷയം ഇത് ചെയ്യുന്നു?
ഓ,
നീ Great അല്ലേ അപ്പുക്കുട്ടാ, ഗ്രേറ്റ് അല്ലേ?
thank you. ആണോ? ഗ്രേറ്റ് ആണോ? ഗ്രേറ്റ് ആണോ? അതെ, വേറൊന്നില്ല മോനെ, ഇനി വരാൻ പോകുന്നുള്ളൂ. അഞ്ച് വർഷത്തെ പ്ലാൻ ഇവിടെ കിടക്കുന്നുണ്ട്.
ആ പ്ലാനിങ്ങില് എൻ്റെ ഹസ്ബൻഡ് ഫസ്റ്റ് ഉണ്ട് കേട്ടോ.
അഞ്ച് വർഷത്തെ പ്ലാൻ ഉണ്ടത് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാരണം വെച്ചാൽ ഇത് നയൻ ഇയേഴ്സ് ആയിട്ട് ഞാൻ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ആ, പിന്നെ നമുക്ക് ഒന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത രണ്ട് രണ്ട് വർഷം ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് കൊറോണ സമയം, പിന്നെ ഒരു സമയം ഞാൻ ഹോസ്പിറ്റലായ സമയത്ത് മൂക്കിന് സർജറി ഉണ്ടായിരുന്നു. ആ സമയത്ത് മാത്രം ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ചെയ്തോണ്ട് പിന്നെ സോയിക്കുട്ടി പിന്നെ എൻ്റെ പഴയ സർപ്രൈസൊക്കെ കാണിക്കണമെന്ന് ആരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. പണ്ടത്തെ യൂട്യൂബ് തുടങ്ങുന്നതിനേക്കാളും മുമ്പ് പണ്ടത്തെ വീഡിയോസ് ഉണ്ട്, അത് യൂട്യൂബിലുണ്ട്. പിന്നെ ഉള്ളത് ആ, എന്താ പറയുക,
surprise എനിക്ക് ബിഫോർ ടൈം ഉണ്ടായിരുന്നു, ഇപ്പൊ വരെയും ഉണ്ടോ.
ആ ഉം.
അങ്ങനെ ഇപ്പൊ മാത്രം surprise അങ്ങനെ ചില ആൾക്കാർ ചിന്തിക്കുന്നു, പക്ഷെ അങ്ങനെ ഇല്ല. surprise ചെയ്യാൻ പണ്ട് ലവ് ചെയ്യുന്നു, മാരേജ് മുമ്പ് ലവ് ചെയ്യുന്നു മുതൽ എനിക്ക് surprise full time surprise, birthday, പിന്നെ നമുക്ക് എന്താ എന്താ ലവ്, ആ ടൈം ലവ് ടൈമിൽ നമുക്ക് വാലന്റൈൻ്റെ gift, ബർത്ത്ഡേ gift കുറേ കൊടുത്തിട്ടുണ്ട്.
അല്ലേ?
അപ്പോൾ അത് നമുക്ക് എനിക്ക് ഇപ്പം surprise കൊടുക്കുന്നുണ്ട്.
ആ
എനിക്ക് പണ്ട് മുതലേ അങ്ങനെ surprise കൊടുക്കുന്നുണ്ടോ അപ്പുക്കുട്ട.
അപ്പൊ അപ്പൊ
അപ്പോൾ എനിക്ക് ഇപ്പൊ കൊടുത്തില്ലല്ലോ, എനിക്ക് എന്താണ് കൊടുത്തില്ല എന്താണ് കൊടുത്തില്ല അങ്ങനെ ആ ഹാബിറ്റ് ആക്കിയിട്ട് നീ ഉണ്ട്.
ആ അതെ അതെ. അപ്പൊ അപ്പൊ പിണങ്ങിയിരിക്കും. അതാണ് എൻ്റെ പ്രശ്നം. കൊടുക്കണ്ടേ?
അപ്പൊ നമുക്ക് ഇപ്പൊ കിട്ടില്ലേന അപ്പൊ നമുക്ക് ചെറുതായി സങ്കടം വരും. എന്താണ് ഈ കാശില്ലെന്ന് ഓക്കെ നോ പ്രോബ്ലം. പക്ഷെ അങ്ങനെ പോയി
ആ എന്താ കാശിലൊക്കെ നമ്മൾ കൊറോണ സമയത്ത് ആ ചെയ്യല്ലേ?
ഇപ്പം ചർച്ചയില്ലേ പൊട്ടു പറ്റില്ല.
ആ കൊറോണ ടൈം മാത്രം പറ്റൂലല്ലോ.
അത് ആരെങ്കിൽക്ക് എല്ലാവർക്കും പറ്റില്ലല്ലോ പ്രശ്നം വരാം.
പക്ഷെ ആ സമയത്ത് എങ്ങനെയൊക്കെയോ
ആ ടൈം ത്രീ ഇയർ നമുക്ക് ഒന്നും ചെയ്യുന്ന അവസ്ഥ, ആ ടൈം നമുക്ക് അവസ്ഥ ഉണ്ടായിരുന്നില്ലല്ലോ.
പറ്റൂല. ആ അതന്നെ, നീ പ്രഗ്നൻ്റായി, കൊച്ചു വന്നു, പിന്നെ ഹോസ്പിറ്റലില്
പ്രഗ്നൻ്റ് ആയി, കൊച്ചിയായി, പിന്നെ ഹോസ്പിറ്റൽ കേസ്, പിന്നെ ത്രീ ഇയർ നമുക്ക് ഭയങ്കര കഷ്ടമുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്രയുണ്ട്. എന്താ എന്താ ആൾക്കാർ നിനക്ക് പറയുമ്പോ വിഷമമായോ?
ഒന്നുമില്ല. അത് ചിന്തി അതെന്തുകൊണ്ടാ അവര് ചിന്തിക്കാതെ മനസ്സിലാവുന്നില്ല. അത് ചിലര് അല്ല ആ അല്ല അതുണ്ട്.
ഇല്ലടാ, എല്ലാവർക്കും ഒരേ മൈൻഡ് ഇല്ലല്ലോടാ.
പക്ഷെ ഒന്ന് ചിന്തിക്കണം ബ്രോ. ഞാനേ ഞാൻ അത് ആ വീഡിയോയിൽ കുറച്ച് സന്തോഷിച്ചു ചിരിച്ചു, വേറൊന്നുമല്ല. കാരണം എന്ന് വെച്ചാൽ അവളുടെ ഹാപ്പിനെസ് ആണത്. അവളെ അമ്മേനെ കണ്ട സന്തോഷം ഞാനത് സാധിച്ചു കൊടുത്തത് ഇത് കൊടുക്കുമ്പോൾ എനിക്കൊരു പ്രൗഡ് ഫീലാണ്. അല്ലാണ്ട് അവളെ വേദനിപ്പിക്കാനൊന്നും ചെയ്തല്ല. അതോടെ ചോദിച്ചു നോക്കാം, ഞാൻ ചോദിക്കുട്ടിനെ തല്ലിയിട്ടുണ്ടോടി?
ഇല്ല.
ഇല്ല. ഫൈറ്റ് വരും, സ്വാഭാവികമായിട്ട് ഫൈറ്റ് വരും. ആ സമയത്തൊക്കെ കരച്ചിലും വരും അല്ലേ? ആ അത് പക്ഷെ നമ്മളത് ഒരു മണിക്കൂറിനപ്പുറമോ അഞ്ച് മിനിറ്റിനപ്പുറമോ കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ചങ്കല്ലേ പാവം. അവളുടെ അമ്മയ്ക്കൊരു പ്രോമിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഞാനവളെ കിട്ടുമ്പോൾ എന്താ
എന്താ
ഇത്രയും ദൂരമല്ലേ, അപ്പോൾ ഹാപ്പി ആയിട്ട് ഇരിക്കുമോ, അപ്പോൾ അങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് പ്രോമിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അയ്യോ ചിൽ മാൻ ചിൽ. എന്താ ഹൺഡ്രഡിൽ ഹൺഡ്രഡ് പെർസെന്റ് ആൾക്കാർ അങ്ങനെ പറയത്തില്ലല്ലോ.
ആ ആ അല്ല അവ ആ
മാക്സിമം പത്ത് ഇല്ലെങ്കിൽ ട്വന്റി പെർസെന്റ് ആൾക്കാർ അങ്ങനെ പറയാം. അതിൽ ഒന്നും നീ ഇത് വിഷമിക്കണ്ട. കാരണം ഞാൻ സന്തോഷമുണ്ടോ, ഞാൻ ഹാപ്പി ഉണ്ടോ.
ആ ആ അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ കമൻറ്റ് നോക്കാറില്ല. അബദ്ധവശാൽ വീഡിയോ കയറുമ്പോൾ താഴെ ജസ്റ്റ് കമൻറ്റ് കൊടുക്കുമ്പോൾ ഒരു വിഷമം, അത്രേ പറയുന്നുള്ളൂ. പിന്നെ ഇതിലിറങ്ങുമ്പോൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങണം എങ്ങനെയാണ്. പക്ഷെ നമ്മളൊരു പോസിറ്റീവ് ഇതിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഒരു പ്ലാൻ ഇല്ലാത്ത മനുഷ്യനായിരുന്നു. പണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പ്രേമിച്ചോടി നമുക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി രണ്ടായിരത്തി പതിനഞ്ചിലാട്ടാ. അപ്പോൾ അപ്പോൾ അന്ന് ഇവൾക്ക് പേടിയായതുകൊണ്ടും ഞാൻ പിന്നെ വിട്ടില്ല. പിന്നെ ഞാൻ പബ്ജി അഡിക്റ്റ് ആയതുകൊണ്ടും ഞാൻ പിന്നെ കൂടുതൽ പോസ്റ്റും ചെയ്തില്ല.
എൻ്റെ അമ്മേ പബ്ജി ഹോ, രാവിലെ മൂന്ന് മണി നാല് മണി വരെ പബ്ജി കളിക്കും രാത്രി.
പബ്ജി എന്ന് പറഞ്ഞാൽ എന്ത് പബ്ജി എന്നറിയാം? ആ അങ്ങനെ ഉണ്ട്.
ഹോ
പിന്നെ അത് ഒരു പരിധി വരെ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. തുടങ്ങാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അലീനക്കുട്ടി തന്നെയാണ്. കാരണം അലീന നമ്മുടെ ആ ലവും ഇങ്ങനെ ഒരു സർപ്രൈസും ഒക്കെ കൊടുക്കുമ്പോഴേ അവള് നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങില്ല, ഇതൊക്കെ ഷെയർ ചെയ്തുകൂടെ എന്ന് അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അലീന ആരാന്ന് വെച്ചാൽ അലീന ആരാന്ന് ചോദിച്ചാൽ അലീന നമ്മുടെ ഏലിക്കുട്ടിയുടെ ഇളയ മോൻ, ഇളയ മോൻ്റെ മോളാണ് അലീന. അതായത് എൻ്റെ അമ്മയുടെ അനിയൻ്റെ മോൻ. അപ്പോൾ അവള് പറഞ്ഞിട്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്.
പിന്നെ അമ്മ ഉണ്ടായിരുന്ന സിജി അമ്മ.
കാരണം നമുക്ക് നയ- ഞാൻ നയൻ ഇയേഴ്സ് ഇത് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ ഈ നമ്മൾ പെട്ടെന്ന് ഇതൊരു വ്യൂ വ്യൂസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മുടെ ലൈഫ് ഒന്ന് ഷെയർ ചെയ്യണമെന്നുള്ളൂ. അത് ഒളിയും അറിയില്ലാണ്ട് കാര്യങ്ങൾ, സോറി, നമ്മുടെ ലൈഫ് ഒന്ന് ഷെയർ ചെയ്യണമെന്നുള്ളൂ, അത്രേ ഉള്ളൂ. പിന്നെ അങ്ങനെയാണെങ്കിൽ നമുക്ക് പണ്ടേ ആ ഒരു ഇത് തുടങ്ങായിരുന്നു. ഇതിപ്പോൾ
പിന്നെ ഇത് അമ്മ സിജി അമ്മ അമ്മക്ക് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു നമുക്ക് യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യണം.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത. പക്ഷെ നമുക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഓൾറെഡി എനിക്ക് സോഷ്യൽ മീഡിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. ഞാൻ ഞാൻ പണ്ടേ ഭയങ്കര നാണ് ടൈപ്പ്, ഞാൻ ഭയങ്കര സൈലന്റ് കൂടുതൽ.
ആ
പിന്നെ നമുക്ക് gift surprise ഭയങ്കര സന്തോഷം കിട്ടും.
അല്ല, ഈ surprise കിട്ടുമ്പോൾ സോയിക്കുട്ടിക്ക് എന്താ തോന്നണേ?
Surprise മീൻസ് ബിഗ് ഗോൾഡ്, സ്വർണമോ സ്വർണമോ പിന്നെ നമുക്ക് ക്യാഷ്, അങ്ങനെ മാത്രം surprise ഇല്ലേ.
ആ
നമുക്ക് എന്താ കൊടുത്താലും അത് surprise, അത് gift. ആ ഗിഫ്റ്റിക്ക് വാല്യൂ നമുക്ക് അങ്ങനെ എന്താ പറയുക, വാല്യൂ നമുക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് ഓരോ ചോക്ലേറ്റ് കൊടുത്താലും ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷം. പക്ഷേ ഒരു സ്പെഷ്യൽ ഡേയിൽ കൊടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ സന്തോഷം കിട്ടും. ഇല്ലേനാ നമുക്ക് കാശ്, വലിയ വലിയ വീട്, കാറ് അങ്ങനെ മാത്രം നമുക്ക് surprise ഇല്ല. ലൈഫിൽ ഏതാ ഇമ്പോർട്ടൻ്റ് ഉണ്ടോ അതൊക്കെ surprise ഉണ്ട്. പിന്നെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഇതൊക്കെ ഇടുന്ന കാരണം ഓൾറെഡി നമുക്ക് ഇത് യൂട്യൂബ് ചാനലുണ്ട്, പിന്നെ ഫാമിലി ബ്ലോഗുണ്ട്, nepali mallu couples പറഞ്ഞിട്ട് ഇത് ഫാമിലി ബ്ലോഗുണ്ട്. ഇത് എല്ലാം നമുക്ക് ഫാമിലി മൊത്തമുണ്ട്. പിന്നെ കുറേ ആൾക്കാർ ചിന്തിക്കണുണ്ടാവും ഇത് നമുക്ക് ഷോക്ക് വേണ്ടി പട്ടി ഷോ അങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്, കാശ് ഉണ്ടാക്കുന്നതിന് വേണ്ടി അങ്ങനെ പറയുന്നു. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്യുന്ന കാരണം എന്താണ്? നമുക്ക് എല്ലാ ഫാമിലി ബ്ലോഗ് മീൻസ് നമുക്ക് എല്ലാ എല്ലാം നമുക്ക് പറയുന്നുണ്ടോ. അത് നമുക്ക് ഷോക്ക് വേണ്ടി ക്യാഷിക്ക് വേണ്ടി, ക്യാഷ് നമുക്ക് കിട്ടും. പക്ഷെ ഇതൊക്കെ നമുക്ക് വേറെ കാശിക്ക് വേണ്ടി നമുക്ക് എല്ലാം നമുക്ക് ഇത് പുറത്ത് കാണിക്കുന്നുണ്ടോ? അങ്ങനെ ഇല്ലല്ലോ. ഇത് നമുക്ക് ജോലിയുണ്ട്, യൂട്യൂബ് ചാനൽ നമുക്ക് ഒരു ജോബുണ്ട്, ഇത് എൻ്റെ ജോബുണ്ടോ. കാരണം ഇപ്പോൾ ഞാൻ വർക്കിംഗ് ഇല്ല, ഇപ്പോൾ ഞാൻ വീട്ടിൽ ഹൗസ് വൈഫുണ്ട്. അപ്പോൾ ഹൗസ് വൈഫും ഉണ്ട്, ഇപ്പോൾ ഞാൻ വർക്കിംഗ് ഉണ്ട്. ഇതൊക്കെ ഇതിലും നമുക്ക് നന്നായിട്ട് ഹാർഡ് വർക്ക് ഉണ്ട്. വെറുതെ നമുക്ക് ഇത് വീഡിയോ ഇട്ടിട്ട് നമുക്ക് കാശ് കിട്ടും അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ.
ആ അത് അത് ശരിയാട്ടോ. കാരണം വെച്ചാൽ യൂട്യൂബ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ സംഭവമൊന്നുമല്ല. നല്ല പണിയെടുക്കണം. അതായത് ഏതൊരു ജോലിക്കും അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, അതുപോലെ ഇതിലുണ്ട്.